സിനിമയിൽ കാണുന്ന ഈ ക്ഷോഭിക്കുന്ന നായകനെ വീട്ടിൽ കാണാൻ പറ്റുമോ എപ്പോഴെങ്കിലും? വീട്ടിൽ ക്ഷോഭിക്കുമോ?
ആ, വീട്ടിൽ ദേഷ്യപ്പെടും.
അതെ.
ഉം, വീട്ടിൽ നല്ലോണം ദേഷ്യപ്പെടും. അങ്ങനെ അതിന് പ്രശ്നമില്ല.
ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പ്രശ്നം ഉണ്ടാക്കുമോ? ഭക്ഷണത്തിന് ഭയങ്കര ആ
കാര്യം എന്ന് വെച്ചാൽ വെറും സിമ്പിളായിട്ടുള്ള ഫുഡ്, ഇന്നത് വേണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. വെറും ചമ്മന്തിയും ചോറും ആണെങ്കിലും അത് സന്തോഷമായിട്ട് കഴിക്കും.
പക്ഷേ ടേസ്റ്റ് ടേസ്റ്റാണ്.
ടേസ്റ്റ് വേണം എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ അച്ചാറുകളോടാണ് കൂടുതൽ ഇഷ്ടമല്ലേ സുരേഷിന്?
അച്ഛ എല്ലാ അച്ചാറും ഇഷ്ടമാണ്, നെല്ലിക്ക അച്ചാർ ഒഴിച്ച്.
മല്ലിക അച്ചാർ ഇഷ്ടമല്ല?
ഇല്ല, ഞാനതൊരു തട്ടിക്കൂട്ട് അച്ചാറെന്നാണ് പറയുന്നത്. വളരെ എളുപ്പമാണ്. കുറച്ച് നെല്ലിക്ക എടുത്തിട്ട് വേവിച്ചിട്ട് കുറച്ച് മുളക് പൊടി ഉപ്പുമൊക്കെ കൂടി ഇട്ട് ചുമ്മാ അച്ചാറെന്ന് പറഞ്ഞ് തരും. അതെനിക്കിഷ്ടമല്ല.
അത് ഈ ചെറുനാരങ്ങയൊക്കെ അങ്ങനെ തന്നെയാണ്, വെറുതെ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്.
ഒന്നുമല്ല, ചെറുനാരങ്ങയ്ക്കൊക്കെ ഒരുപാട് ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
അത് വെറുതെ അല്ല,
അതിനെ വാട്ടിയെടുത്ത് പിന്നെ അതിനെ തുടച്ച് അതിൻ്റെ വേർപ്പെല്ലാം കളഞ്ഞ്
തുടച്ച്
ആ, അതന്നെ.
അങ്ങനെ അതിൻ്റെ ഒരു
എപ്പോഴും പിള്ളേരുമായിട്ട് അടികൂടുകയൊക്കെ ചെയ്യും അല്ലേ വീട്ടിൽ?
ആ, പിള്ളേരടുത്ത് ചിലപ്പം നമുക്ക് തോന്നും ആരാ പിള്ളേരെന്ന് നമുക്ക് സംശയം വരും.
ആ പിണക്കമൊക്കെ ഉണ്ട്.
അതുപോലെ കൊച്ചു പിള്ളേരുടെ അടുത്ത് ശരിക്കും സീരിയസ് ആയിട്ട് പിണങ്ങും മക്കളുടെ അടുത്തൊക്കെ. നമ്മൾ തമാശയിൽ പറയില്ല, ഞാൻ ഇനി മിണ്ടൂല മോനെ, ഇതങ്ങനെയല്ല, കാര്യമായിട്ട് പറയും, ഞാൻ ഇനി ശരിക്കും മിണ്ടൂല എന്നൊക്കെ പറയും.
കരയോ വീട്ടിൽ? ഞാനത് വീട്ടിൽ കരയോന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ടുണ്ട് രണ്ട് മൂന്ന് തവണ ഒരു കാര്യമില്ലാത്ത കാര്യത്തിനൊക്കെ കരഞ്ഞിട്ട്
അയ്യോ, കാര്യമില്ലാത്ത കാര്യത്തിനൊന്നും ആയിരിക്കില്ല. വളരെ
കാശ്മീരിൽ വെച്ച് പറഞ്ഞത് ഒരു ഒരു കാര്യമില്ലാത്ത കാര്യം. അപ്പോൾ ഒരാളൊരു കമൻറ്റ് പറഞ്ഞു, അത് ഇഷ്ടമായില്ല, ഭയങ്കര കരച്ചിൽ പണ്ട്.
ആ, അത് പണ്ടല്ലേ.
അപ്പം ഞാൻ പറഞ്ഞു, സുരേഷേ ആ കമൻറ്റ് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ അങ്ങ് അതിനൊരു കൗണ്ടർ പറഞ്ഞാൽ പോരെ? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് തനിക്ക് പറയാൻ പറ്റും, എന്നെ കൊണ്ടത് പറയാൻ പറ്റില്ല, എനിക്കത് അത് അവരെ ഒരുപാട് ഹേർട്ട് ചെയ്യും.
അല്ല, പക്ഷെ അതിൽ നിന്ന് ഒത്തിരി മാറിയിട്ടുണ്ടാവും ഇപ്പോ.
എനിക്കാ എനിക്കാ നാവിലെ സരസ്വതി ഇല്ല.
സുരേഷിൻ്റെ ജീവിതത്തിൽ പല വളരെ ക്രിട്ടിക്കലായ സമയത്തൊക്കെ സുരേഷിനെ ഭയങ്കര സപ്പോർട്ട് ചെയ്തിരുന്ന ആളായിരുന്നു സുരേഷിൻ്റെ അച്ഛൻ. യുവത്വത്തിലൊക്കെ നമുക്കുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളെ വളരെ ഈസി ആയിട്ട് നമ്മളെക്കാൾ മുതിർന്ന ആളുകൾ പറഞ്ഞ് സോൾവ് ചെയ്ത് തരും അല്ലേ? അപ്പോൾ ഒരു അമ്മൂമ്മയുടെ പ്രസൻസൊക്കെ ഒരുപാട് സുരേഷിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാകും അല്ലേ?
ഇപ്പം അച്ഛനെയും കൂടെ ആ ഒരു ഇതിലേക്ക് ഒന്ന് വലിച്ചു കൊണ്ടുവന്നതുകൊണ്ട് പറയുന്നത്, അച്ഛൻ എന്ന് പറയുന്നത് എനിക്കൊരിക്കലും ഒരു ഉത്തരവാദിത്വമായിരുന്നില്ല. എൻ്റെ അച്ഛൻ്റെ ഇത് സേഫ് ഗാർഡ് ചെയ്യണം, അങ്ങനെ ഒരു ഉത്തരവാദിത്വം എനിക്ക് തോന്നിയിരുന്നില്ല. പക്ഷേ അച്ഛനാണ് എന്നെ എന്നെ സേഫ് ഗാർഡ് ചെയ്തിട്ടുള്ളത്.
അച്ഛനാണ് സേഫ് ഗാർഡ് ചെയ്തിട്ടുള്ളത്.
പക്ഷേ അമ്മൂമ്മയുടെ കാര്യത്തിൽ എനിക്ക് അമ്മൂമ്മ ഒരു ഉത്തരവാദിത്വമായി മാറിയിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നു. ആറന്മുള പൊന്നമ്മ എന്ന് പറയുന്ന മലയാള സിനിമ പ്രേമികളുടെ അല്ലെങ്കിൽ കേരളക്കരയുടെ പ്രിയപ്പെട്ട അമ്മൂമ്മയുടെ കൊച്ചുമകളെയാണ് ഞാൻ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതൊരു ഒരു വലിയ ഒരു ഒരു ഭീമമായ ഉത്തരവാദിത്തമായിട്ട് കടന്നു കൂടിയിട്ടുണ്ട്. ആ അമ്മമ്മയുടെ ഒരു ജീവിതചര്യ, ജീവിത രീതി, അത് പകർന്നു കൊടുത്തിട്ടുള്ള സന്ദേശം, അത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതെനിക്കൊരു ഒരു ബാധ്യത തന്നെയാണ്.
ആ
എനിക്ക് കുറേ ധൈര്യം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ ജീവിക്കില്ലല്ലോ. രണ്ട് മക്കളുണ്ടായി, രണ്ടും നല്ല പ്രായത്തിൽ പോയി, ഒരുപാട് ദുഃഖങ്ങളാണ്. അത് കുറച്ചൊക്കെ ധൈര്യത്തോടു കൂടി ഞാൻ ജീവിക്കുക. അതുപോലെ അവളും.
ഉം.
ഈ അമ്മൂമ്മ തന്നെയാണ് ഫോളോ ചെയ്യുന്നത് അല്ലേ? ചെറുപ്പം മുതൽ കണ്ട് വളർന്നതും ഒക്കെ അമ്മൂമ്മയുടെ കൂടെ തന്നെയല്ലേ?
അതെ, തീർച്ചയായിട്ടും. എനിക്ക് ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് ഞാൻ ആ പതിനെട്ട് വയസ്സ് വരെ അമ്മൂമ്മയുടെ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ അമ്മൂമ്മ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ആയിരിക്കണം പെരുമാറുന്നത് വരെ ഓരോ കാര്യങ്ങളും നിസ്സാര ചെറിയ കാര്യങ്ങൾ വരെ അമ്മൂമ്മ ചിലതൊക്കെ ചിലപ്പം നമ്മുടെ തെറ്റുകൊണ്ട് ചിലപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് മാറിപ്പോയിട്ടുണ്ടാവും. എന്നാലും ഞാനത് അമ്മൂമ്മയുടെ കാര്യം.
ഞാൻ പറയും, നമ്മൾ ഈ പിന്നെ സ്നേഹിതരൊക്കെ വന്നാലും ആരായാലും ശത്രുക്കളല്ല ശത്രുക്കളാകുന്നത് മിത്രഭാവത്തോടരികെ മരുവിന് ശത്രുക്കളെന്ന രാമായണത്തിലുണ്ട്. എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. ചിരിക്കുന്നവരെല്ലാം ബന്ധുക്കളാണെന്ന് വിചാരിക്കരുത്. നമ്മൾ ഓരോരുത്തരെയും അറിഞ്ഞ് പെരുമാറണം. പിന്നെ ഈ ധാരാളിത്വം കാണിക്കുക. ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തെങ്കിലും ഇല്ലെന്ന് നിർണയം, അതാലോചിക്കണം. നമ്മൾ ഇഷ്ടമായിട്ട് ധാരാളം ചിലവാക്കുമ്പോഴും നമ്മൾ ജീവിക്കുമ്പോഴും ഇഷ്ടം അവരൊക്കെ ഇഷ്ടപ്പെട്ട് പറഞ്ഞിട്ട് പോകും. പക്ഷേ ഒരു കഷ്ടകാലം വരുമ്പം അവരൊക്കെ തിരിഞ്ഞു പോകും. ആ അങ്ങോട്ട് കയറണ്ട എന്ന് വെച്ച് പോക്കളയും. ഇല്ലെങ്കിൽ വരും, നല്ല കാലമാണെങ്കിൽ കയറും.
അമ്മൂമ്മ ഇപ്പം ആദ്യം പറഞ്ഞ ചില കാര്യങ്ങൾ, ഒരു ഒരു പേരക്കുട്ടിക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുത്തു, എനിക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഇന്നത്തെ തലമുറയ്ക്ക് ഇതുപോലെ പകർന്നു കൊടുക്കാൻ ഇതുപോലെയുള്ള മുത്തശ്ശിമാരില്ല. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ ആ തലമുറ ഈ മുത്തശ്ശിമാരിൽ നിന്നും അവരുടെ ആശയ വിനിമയത്തിൽ നിന്നും വളരെ അകന്നുപോയി, ദൂരെ പോയി എന്നതാണ് ഒരു പക്ഷേ ഡിവോഴ്സ് റേറ്റ് ഇങ്ങനെ കയറിപ്പോകാനും അല്ലേ, അതിനൊക്കെ ഒരു കാരണം തീർച്ചയായിട്ടും അതായിരിക്കും.
ചെറുപ്പം മുതലേ ഇത്ര ഉപദേശങ്ങളൊക്കെ നൽകി വളർത്തി വലുതാക്കി നല്ലൊരു പെൺകുട്ടിയായി ഒരു ഭാര്യയാക്കി സുരേഷിന് കൊടുത്ത അതിനുള്ള നന്ദിയായിട്ട് ഇപ്പോൾ സുരേഷിൻ്റെ അടുത്ത ആഗ്രഹം കേട്ടോ, എൻ്റെ മകളുടെ കുഞ്ഞിനെ കൂടി ഈ മുത്തശ്ശി ഉപദേശിച്ച് നന്നാക്കാനുള്ള ഒരു അവസ്ഥയിൽ മുത്തശ്ശി ഉണ്ടാവണേ എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹവും പ്രാർത്ഥനയും.
ഞാനവിടെ പോയി ചെന്നൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് നല്ല കാര്യങ്ങളൊക്കെ.